ഹായ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇന്നത്തെ വീഡിയോ തിരൂരങ്ങാടി ആർ ടി ഒക്ക് കീഴിൽ എവിടെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത് എന്ന് നോക്കാം. മുമ്പ് R T O driving test നടത്തിയിരുന്നത് കോയിച്ചന ഭാഗത്തായിരുന്നു, ഹൈവേക്ക് സമീപം. ഇപ്പോൾ അവിടെ നിന്ന് മാറി തെന്നല ഭാഗത്താണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ട്. ഇതാണ് ആ ഗ്രൗണ്ട്. ഇവിടെ വെച്ചാണ് ഫോർ വീലറിൻ്റെയും ടു വീലറിൻ്റെയും ടെസ്റ്റുകൾ നടക്കുന്നത്. രാവിലെ എട്ട് മണി മുതൽ ഇവിടെ ടെസ്റ്റ് ആരംഭിക്കും. റോഡ് ടെസ്റ്റ് നടക്കുന്നത് ഇതിന് സമീപം തന്നെയാണ്. ടു വീലറിൻ്റെയും അതേപോലെ ഫോർ വീലറിൻ്റെ നടക്കുന്നത് ഗ്രൗണ്ടിൻ്റെ കുറച്ചപ്പുറത്തുള്ള ടു വേ റോട്ടിലാണ്. നിങ്ങൾ ടെസ്റ്റിന് വരുന്നവരാണെങ്കിൽ രാവിലെ ഏഴ് മണി മുതൽ ഇവിടെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ആർ ടി ഒ വന്നതിന് ശേഷമാണ് ടെസ്റ്റ് ആരംഭിക്കുക. നിങ്ങൾ ഏത് ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നാണോ ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്തത് അവരുടെ ആളുകൾ ഇവിടെ ഉണ്ടാകും. അവരുടെ വാഹനം മുഖേന നിങ്ങൾക്ക് ഏഴ് മണി മുതൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതേ വാഹനം ഉപയോഗിച്ച് തന്നെ ടെസ്റ്റ് ഇടാനും സാധിക്കും. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവർക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണിത്. റോഡ് ടെസ്റ്റ് നടക്കുന്ന ഭാഗങ്ങളും അതേപോലെ ഗ്രൗണ്ടിലെ എല്ലാ ഭാഗങ്ങളും വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുമല്ലോ. ഓക്കെ, ബൈ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.